ആരാകും CPM-ന്റെ ക്യാപ്റ്റൻ, ആരാകും ഇടതുമുന്നണിയുടെ ക്യാപ്റ്റൻ എന്നാണല്ലോ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആളുകൾ തലപുകഞ്ഞ് ആലോചിക്കുന്നത്. പിണറായി വിജയൻ തന്നെ ആകുമോ ക്യാപ്റ്റൻ? പിണറായി വിജയൻ തന്നെ ആകുമോ മൂന്നാമതും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വരുന്നത്, അതായത് തുടർഭരണം ലഭിക്കുകയാണെങ്കിൽ? അപ്പോൾ PK ഗുരുദാസനും സംഘവും പറഞ്ഞു, അങ്ങനെ ഒരാളെ മാത്രം ഉയർത്തിക്കാട്ടിയുള്ള പ്രചരണമൊന്നും CPM-ലില്ല, വേറെ നേതാക്കളുണ്ട്. ആരൊക്കെയുണ്ട്? MB രാജേഷുണ്ട്, P രാജീവുണ്ട്, അതുപോലെ KN ബാലഗോപാലുണ്ട്, അങ്ങനെ ഒരുപറ്റം യുവനിര നേതാക്കളുണ്ട്. അവരെയൊക്കെ ട്രെയിൻ ചെയ്യണം, അവരെയൊക്കെ ഉയർത്തിക്കൊണ്ട് വരണം. എങ്കിൽ മാത്രമേ പാർട്ടിക്ക് യുവനിര നേതൃനിര ഉണ്ട് എന്ന് ജനങ്ങൾക്ക് തോന്നുകയുള്ളൂ. അല്ല എല്ലാം പിണറായി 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുകയില്ല എന്ന് മുതിർന്ന നേതാക്കൾ പറഞ്ഞു തുടങ്ങി. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം MA ബേബിയും പറഞ്ഞത്. MA baby പറഞ്ഞത് എന്താണ്? തുടർഭരണമെന്ന ആത്മവിശ്വാസം, അമിത ആത്മവിശ്വാസം അപകടം ചെയ്യും. തുടർഭരണം ലഭിക്കണമെങ്കിൽ ഇടതുമുന്നണിയും പ്രത്യേകിച്ച് CPM-ഉം ഇനിയും ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച് ഫലിപ്പിക്കേണ്ടതുണ്ട്. അല്ലാതെ നമ്മുടെ കയ്യിൽ ഭരണമിരിക്കുന്നു, നമ്മളിപ്പോൾ പെരിഫറലായിട്ട് ഉപരിപ്ലവമായി കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഭരണമിരിക്കുമ്പോൾ, അതായത് ഒരു സർക്കാർ ഓഫീസിൽ ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലിയിൽ പ്രമുഖ സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആണെങ്കിൽ, നിങ്ങൾ പോട്ടെ, നിങ്ങളൊരു അത്യാവശ്യം കാശൊക്കെ ഉള്ള ഒരു മനുഷ്യനാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ചുറ്റും ആളുകളുണ്ടാകും ഇല്ലേ? അവർ നിങ്ങളെ പ്രൈസ് ചെയ്യും, പുകഴ്ത്തും. നിങ്ങൾ വലിയവനാണ്, നിങ്ങൾ സമ്പന്നനാണ്, നിങ്ങൾ അങ്ങനെ നിങ്ങളെ പുകഴ്ത്തും. നിങ്ങൾക്ക് പെട്ടെന്നൊരു വീഴ്ചയുണ്ടാകട്ടെ, ഇവരൊക്കെ എന്ത് ചെയ്യും? നിങ്ങളെ ഇട്ടേച്ച് പോകും. ഇതൊരു വാസ്തവമാണല്ലോ. ഭൂമി സർവകാലം സർവലൗകിക തത്വമാണിത്. സർവ്വലോകങ്ങളിലും ഇത് ഇങ്ങനെ നടക്കുന്ന കാര്യമാണ്, സർവ്വലോക തത്വമാണ്. അതുപോലെയാണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുമ്പോൾ സർക്കാരിനെ പുകഴ്ത്തും. ഓട്ടോ തൊഴിലാളി പറയും ഈ സർക്കാർ ഗംഭീരമാണ്. അതുപോലെ റേഷൻ കടക്കാരൻ മുതൽ റേഷൻ കടയിൽ ക്യൂ നിൽക്കുന്ന ആൾ മുതൽ എല്ലാവരും പറയും ഈ സർക്കാർ തന്നെ വീണ്ടും വരും, വീണ്ടും വരും. പാർട്ടിക്കാരനും പാർട്ടിക്കാരനല്ലാത്തവനും പറയും ഈ സർക്കാർ തന്നെ വരുമെന്ന് വേണമെങ്കിൽ സർവേ എടുത്താലൊക്കെ പറഞ്ഞിരിക്കും. പക്ഷേ അതായിരിക്കില്ല വാസ്തവം. വോട്ട് കുത്താൻ പോകുമ്പോൾ മുഖം ചുളിയും. വില്ലേജ് ഓഫീസർ എനിക്ക് പണ്ട് സർട്ടിഫിക്കറ്റ് തന്നില്ല, അത് പിണറായിയുടെ കാര്യം കൊണ്ടാണ്, പിണറായിക്ക് വോട്ട് കൊടുക്കില്ല. കുത്താർക്ക് കുത്തും, താമരയ്ക്കോ കൈപ്പത്തിക്കോ കുത്തും. അരിവാൾ ചുറ്റിക അവിടെ ഇരുന്ന് ഞെരിഞ്ഞമരും, വോട്ട് കുത്തില്ല. അതിൽ ഈ പറഞ്ഞ സർവേയിൽ അനുകൂല നിലപാട് പറഞ്ഞവന്മാരൊന്നും അരിവാൾ ചുറ്റികയുടെ നെഞ്ചത്തേക്ക് ബാലറ്റ് കുത്തണമെന്നില്ല. കുത്തു മുഴുവൻ കൈപ്പത്തിക്കും താമരയ്ക്കുമൊക്കെ കുത്തി അരിവാൾ ചുറ്റികയുടെ ആപ്പീസ് പൂട്ടിക്കും എന്ന് MA ബേബിക്കറിയാം. MA ബേബിക്ക് പണ്ടേ കാര്യങ്ങളൊക്കെ അറിയാം. MA baby പറഞ്ഞു, ഈ അമിത ആത്മവിശ്വാസം അപകടമാണ്, ചിലപ്പോഴേ ജയിക്കുകയുള്ളൂ. ഇടതുമുന്നണി കുറേയധികം കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്, പഠിച്ച് പദം വരാനുണ്ട് ഇനിയും. അതുകൊണ്ട് അമിത ആത്മവിശ്വാസം പാടില്ല. തുടർഭരണം എന്ന് പറയുന്നത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയാണ്. അതുകൊണ്ട് ഇങ്ങനെ സ്വപ്നം കണ്ട് നടക്കണ്ട, അങ്ങോട്ട് പണിയെടുക്കണം, എങ്കിലേ തുടർഭരണം ലഭിക്കുകയുള്ളൂ. ശരിക്കു പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം PK ശ്രീമതിയുടെ ഒരു അഭിമുഖം കണ്ടു ഒരു ചാനലിൽ. അവരിങ്ങനെ കത്തിക്കയറിയാണ്. ആർക്ക് പറഞ്ഞു നിങ്ങൾക്ക് ഉറപ്പില്ലേ? ചാനൽ റിപ്പോർട്ടറോട് ചോദിച്ചു, നിങ്ങൾക്ക് ഉറപ്പില്ലേ തുടർഭരണം കിട്ടുമെന്ന്? അപ്പോൾ റിപ്പോർട്ടർ പറഞ്ഞു, ഞങ്ങളല്ലല്ലോ ഉറപ്പ് തരേണ്ടത്, ജനങ്ങൾ വോട്ട് ചെയ്യണ്ടേ. തീർന്നു, വെടി തീർന്നു.
PK ശ്രീമതിയുടെ വെടി തീർന്നു അവിടെ. അതായത് ജനങ്ങളാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് റിപ്പോർട്ടർ തിരിച്ച് മറുപടി പറഞ്ഞപ്പോൾ തീർന്നു. ഒരുപക്ഷേ എങ്കിൽ PK Shrimati MA ബേബിയുടെ ഇന്റർവ്യൂ ഒക്കെ കണ്ടു നോക്കണം. MA baby പറഞ്ഞതാണ് വാസ്തവം. ജനങ്ങൾ വോട്ട് ചെയ്യണമെങ്കിൽ ഇടതുമുന്നണി കുറെ കൂടി കാര്യക്ഷമമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അതായത് ഇപ്പോൾ ഈ ആളുകൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. ബാലറ്റ് പേപ്പർ അല്ലെങ്കിൽ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ യുവമാരൊക്കെ മറിച്ച് ചിന്തിക്കും, എന്താണ് പിണറായി 2 കൊല്ലം ആയില്ലേ, ഈ 2 തവണ ആയില്ലേ, ഇനി മൂന്നാം തവണ മറ്റവൻ വരട്ട്, മറ്റവൻ ഭരിച്ച് നോക്കട്ട് എന്നൊക്കെ ചിന്തിക്കും. അതുകൊണ്ട് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ജനമാണ്, ഇവന്മാരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് MA ബേബിക്കറിയാം. അതുകൊണ്ടാണ് അമിത ആത്മവിശ്വാസം പാടില്ല എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ പിണറായിയാണ് ക്യാപ്റ്റൻ എന്നങ്ങ് അടിച്ചളക്കുവാണ്. ക്യാപ്റ്റൻ പിണറായിയാണ് പിണറായിയാണ് എന്ന് ആരാണ് അടിച്ചളക്കുന്നത്? ദേശാഭിമാനി അങ്ങനെ എഴുതി കണ്ടില്ല, കൈരളിയിലും അങ്ങനെയൊന്നും പറയുന്ന കേട്ടില്ല. എഴുതുന്ന മുഴുവൻ മനോരമയാണ്. ക്യാപ്റ്റൻ പിണറായി തന്നെ പിണറായി തന്നെ എന്നാരാണ് എഴുതുന്നത്? മനോരമയാണ്. അത് ക്യാപ്റ്റൻ പിണറായി തന്നെ എന്ന് ഉറപ്പിച്ചു എന്നൊക്കെ എഴുതുന്നത് മനോരമയാണ്. കാരണം മനോരമയ്ക്കറിയാം പിണറായി ക്യാപ്റ്റനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം വോട്ട് ചെയ്യില്ല. കാരണം പിണറായി മോശക്കാരനാണ്, പിണറായിക്കെതിരെ ജനവികാരം എന്നൊക്കെ മനോരമ തന്നെ എഴുതി ഫലിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ മനസ്സിനകത്ത് പിണറായി ഒരു മോശപ്പെട്ട കഥാപാത്രമാണ്, മോശപ്പെട്ട മനുഷ്യനാണെന്ന് ഇതുപോലെ എഴുതി വൃത്തികേടാക്കിയ പത്രം വേറെയില്ല. ഇതുപോലെ പിണറായിയെ ദ്രോഹിച്ച പത്രവും വേറെയില്ല. പിണറായി മോശക്കാരൻ, പിണറായിയുടെ കുടുംബം മോശക്കാരൻ, പിണറായിയുടെ മകള് മോശക്കാരി എന്നൊക്കെ എഴുതി നാഴികയ്ക്ക് 40 വട്ടം അദ്ദേഹത്തെയും അദ്ദേഹത്തെ കുടുംബത്തെയും അപമാനിച്ച പത്രം മനോരമയാണ്. അവരിപ്പോൾ എഴുതുകയാണ് ക്യാപ്റ്റനായി പിണറായി വിജയൻ എന്ന് എഴുതി വെക്കുകയാണ്, മൂന്നാം തവണയും ക്യാപ്റ്റൻ എന്നൊക്കെ എഴുതി വെക്കുമ്പോൾ ഒരു CPM-കാരൻ വായിക്കുമ്പോൾ ഒരു കോൾമയിർ കൊള്ളലുണ്ടോ, ഇതായ മനോരമ പിണറായി വിജയനെ ക്യാപ്റ്റൻ എന്നൊക്കെ വിളിച്ചേക്കുന്നു. അതൊന്നും കണ്ട് ആരും കോൾമയിർ കൊള്ളണ്ട, അതൊക്കെ കറക്റ്റ് പണിയാണ്. എന്താണ് 8ൻ്റെ പണിയാണ് തരുന്നത്. എന്താണ് മനോരമ എഴുതുമ്പോൾ 10-14 ലക്ഷം പേര് വായിക്കുന്ന പത്രമാണ്. പത്രം വായിക്കുമ്പോൾ കരുതും ആ പിണറായി വീണ്ടും ക്യാപ്റ്റനായി വരുന്നത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്, ഇയാൾ തന്നെ വീണ്ടും ക്യാപ്റ്റൻ, ഇയാൾ വരണ്ട, അങ്ങനെ അപ്പം വച്ചിട്ടുണ്ട്, ഇവനിതാ പണി കൊടുക്കുന്നുണ്ട്. ഈ തരത്തിലായിരിക്കും മനോരമയുടെ വായനക്കാർ ചിന്തിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ എഴുതുന്നത്. അതുകൊണ്ട് ആരും മനോരമ വായിച്ചിട്ട് പിണറായി തന്നെ ക്യാപ്റ്റനാണെന്ന് കരുതണ്ട. ഇത് ആർക്കറിയാം, മനോരമയുടെ തന്ത്രമൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട എന്ന് CPM-കാർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് MV Govindan master പറഞ്ഞത് എന്താണ്, പിണറായി മത്സരിക്കുമോ മത്സരിക്കില്ലയോ എന്ന് പോലും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പിണറായി സ്ഥാനാർത്ഥിയാകുമോ എന്ന് പോലും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. മനോരമയല്ല ക്യാപ്റ്റനെയും ക്യാപ്റ്റൻസിയും ആരെന്നൊക്കെ തീരുമാനിക്കുന്നത്. പിണറായി സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യം ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പിണറായിയും പറഞ്ഞു എന്താണ്, ഞാൻ മത്സരിക്കുന്ന കാര്യം ഞാനല്ല തീരുമാനിക്കുന്നത്, പാർട്ടിയാണ്. പാർട്ടി എവിടെ തീരുമാനിക്കും? സംസ്ഥാന സമ്മേളനമാണോ തീരുമാനിക്കേണ്ടത്? ഞാൻ പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കണമോ, സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കണമോ, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇരിക്കണമോ? എൻ്റെ പ്രായം മറികടന്ന് പോകുന്നു. മെയ് മാസമാകുമ്പോൾ എനിക്ക് 80 തികയും. അപ്പോൾ ഇനി അടുത്ത സർക്കാർ എന്ന് പറയുമ്പോൾ എപ്പോഴാണ് വരുന്നത്? ഈ വർഷം 80 വയസ്സ് തികയുന്ന ആൾ അടുത്ത മെയ് മാസം 81-ാം വയസ്സ് തികയുമ്പോൾ അടുത്ത ഇലക്ഷന് ഇത് ചുക്കാൻ പിടിക്കണമെന്നാണ് പറയുന്നത്. വീണ്ടും ഒരു വർഷം കൂടി കഴിഞ്ഞിട്ടാണ് മേൽനോട്ടം വഹിക്കേണ്ടത്. അപ്പോൾ പ്രായപരിധി വീണ്ടും അങ്ങ് അകലുകയാണ്. അപ്പോൾ മറ്റുള്ള എല്ലാവർക്കും 75-ൽ തീരുന്നു ഔദ്യോഗിക സ്ഥാനമാനങ്ങളുമെല്ലാം. പിന്നെ പിണറായിക്ക് മാത്രം വീണ്ടും ഒരു 6 വർഷം, പിന്നെയും ഒരു 5 വർഷം, 6 5 ഏകദേശം 11 വർഷത്തെ എക്സ്റ്റൻഷൻ. അത് നാട്ടു നടപ്പല്ലല്ലോ, പാർട്ടിയിൽ നടപ്പല്ല. അതൊക്കെ ആര് തീരുമാനിക്കും? പാർട്ടി കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് എന്ന് പിണറായി വിജയനും പറഞ്ഞു. പിന്നീട് മനോരമ പറയുകയാണ് പിണറായി തന്നെയാണ് ക്യാപ്റ്റൻ എന്ന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തോ കള്ളക്കളി ഉണ്ട് എന്ന് പാർട്ടിക്കാർക്കറിയാം. അത് താരതമ്യേന പൊതുജനവും മനസ്സിലാക്കിക്കോളും എന്നാണ് പ്രതീക്ഷ. ഏതായാലും മൂന്നാം തവണയും വിജയം, തുടർഭരണം വരുമെന്ന് പറയുന്നത് എന്താണ്? ഒരു ദിവാസ്വപ്നമാണ്, അല്ലെങ്കിൽ എന്താണ്, ഒരു മരീചികയാണ് എന്ന കാര്യം MA baby തറപ്പിച്ചു പറയുന്നു. അതിനനുബന്ധമായി മുഖ്യമന്ത്രി പിണറായി വിജയനും MV Govindan മാസ്റ്ററും അതൊക്കെ തന്നെയാണ് പറയുന്നത്. മനോരമ മാത്രം ഈ ക്യാപ്റ്റൻസിയും ക്യാപ്റ്റനാണ് പിണറായി എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ മറ്റ് അജണ്ടകളുണ്ട്. ഇത് CPM-കാരെങ്കിലും തിരിച്ചറിയും, കമ്മ്യൂണിസ്റ്റ് വോട്ടർമാർ തിരിച്ചറിയും, അണികൾ തിരിച്ചറിയുമെന്ന് CPM-ന് നല്ല പ്രതീക്ഷ ഉണ്ട്.